നമസ്കാരം. പൂനെയിൽ നിന്നും കാണാതായ മലയാളി സൈനികനെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സഹായകമായത് വിഷ്ണു ATMൽ നടത്തിയ പണമിടപാട്. കോഴിക്കോട് ഏലത്തൂർ കണ്ടംകുളങ്ങര സ്വദേശി വിഷ്ണുവിനെ ബംഗളൂരുവിൽ നിന്നാണ് കണ്ടെത്തിയത്. ബംഗളൂരു മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് വിഷ്ണുവിനെ കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലേക്ക് വരും വഴി കാണാതായി എന്നാണ് വീട്ടുകാർ പരാതി നൽകിയിരുന്നത്. സൈന്യത്തിന്റെ ശമ്പള ദിവസമായ ഇന്നലെ വിഷ്ണു ബംഗളൂരുവിലെ ATMൽ നിന്ന് പണം പിൻവലിച്ചിരുന്നു. ഈ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിഷ്ണുവിനെ അന്വേഷണ സംഘം കണ്ടെത്തിയത്. സാമ്പത്തിക ബുദ്ധിമുട്ട് മാത്രമായിരുന്നു വിഷ്ണുവിന്റെ പ്രശ്നമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ SI Muhammad Siyad പറഞ്ഞു. വിഷ്ണുവിനെ അന്വേഷിച്ച് പൂനെ ക്യാമ്പിലെത്തിയപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി മെഡൽ വാങ്ങാൻ സാധ്യതയുള്ള സൗമ്യ സ്വഭാവമുള്ള കഴിവുള്ളയാളാണ് വിഷ്ണുവെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും മുഹമ്മദ് സിയാദ് പറഞ്ഞു. വിഷ്ണു ഇതിനകം എടുത്ത വായ്പ ഉണ്ടായിരുന്നു. അതിന്റെ അടവ് ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്നുണ്ട്. കല്യാണവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ചെറിയ പണികൾ നടക്കുന്നുണ്ട്. അതിനുള്ള തുക കയ്യിലുണ്ടായിരുന്നില്ല. പണമില്ലാതെ വീട്ടിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് വരാതിരുന്നതെന്നും SI വിശദീകരിച്ചു. വിഷ്ണു മുംബൈയിൽ 4 ദിവസം നിന്നു. അവിടെ നിന്ന് ബംഗളൂരുവിലേക്ക് പോയി. മുംബൈയിൽ മാത്രം 1500 ക്യാമറ പരിശോധിച്ചു. ബാങ്ക് ഇടപാട് നോക്കിയാണ് വിഷ്ണുവിനെ കണ്ടെത്തിയത്. സാലറി ക്രെഡിറ്റ് ആയപ്പോൾ പണം പിൻവലിച്ച് സിനിമയൊക്കെ കണ്ടു നടക്കുകയായിരുന്നു. കിട്ടിയപ്പോൾ സന്തോഷമായി. വിഷ്ണു പോകല്ലേ എന്നാണ് കണ്ടപ്പോൾ പറഞ്ഞത്. ബംഗളൂരുവിൽ സുഹൃത്തുക്കളൊന്നുമില്ല, ഒറ്റയ്ക്കായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ലെന്നും SI പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തിനൊപ്പം ഇന്ന് രാവിലെയാണ് വിഷ്ണുവിനെ കോഴിക്കോട്ടെത്തിച്ചത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം മാറി നിന്നതാണെന്ന് വിഷ്ണുവും പ്രതികരിച്ചു. ബംഗളൂരുവിലും മുംബൈയിലുമായിട്ടാണ് ഇത്രയും നാൾ കഴിഞ്ഞത്. അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ പോയതാണ്. തന്നെ കാണാതായെന്നത് വലിയ വാർത്തയായത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞതെന്നും ഇനി സന്തോഷത്തോടെ കല്യാണ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണെന്നും വിഷ്ണു പ്രതികരിച്ചു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ T നാരായണന്റെ മേൽനോട്ടത്തിൽ എലത്തൂർ SHO Aneesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. ഡിസംബർ 17-ന് നാട്ടിലേക്ക് വരുന്നു എന്ന് ബന്ധുക്കളെ അറിയിച്ചിരുന്നു. 17-ന് പുലർച്ചെ കണ്ണൂരിലെത്തിയെന്ന് അമ്മയ്ക്ക് വിഷ്ണു സന്ദേശം അയച്ചു. പിന്നീട് യാതൊരു വിവരവും ഉണ്ടായില്ല. പരിശോധനയിൽ ഫോണിന്റെ ലൊക്കേഷൻ മുംബൈക്ക് സമീപമാണെന്ന് കണ്ടെത്തിയിരുന്നു. ജനുവരി 11-ന് വിഷ്ണുവിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നതാണ്.